ഹലോ, അസ്സലാമു അലൈക്കും. സുബീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നോമ്പും പെരുന്നാളും എല്ലാം കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും ബിസി ആയിരിക്കില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിതേ ചെറിയ മോനെ സ്കൂള് മാറ്റുകയാണ്. അപ്പം രാവിലെ സ്കൂളിൽ പോകാനുള്ള തിരക്കാണ്. പ്രൈവറ്റ് സ്കൂളായിരുന്നു ഇത്രയും നാൾ, മൽമുനയിലായിരുന്നു. ഇപ്പം എംബസിയിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ച് അങ്ങനെ എംബസിയിലേക്ക് പോകാനുള്ള തിരക്കിട്ട പരിപാടിയാണ്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ടാണ്, ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ഉപ്പുമാവ് കഴിപ്പിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ്. ഉപ്പുമാവിൻ്റെ റെസിപ്പിയൊന്നും പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാൻ പിന്നെ ഇവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ കുറച്ച് തോനെ ഇട്ടിട്ടുണ്ട്. ഉപ്പുമാവ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ പോവാൻ, ആർക്കും വലിയ ഇഷ്ടമല്ല. പിന്നെ രാവിലെ വേറെ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ നേരം വൈകും. ഞങ്ങളെ എംബസിയിലാക്കിയിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. സിറാജിക്കാക്ക് ഞങ്ങളെ എംബസിയിലാക്കിയിട്ട് തിരിച്ചിവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് വേണം പിന്നെ ജുബൈലിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കുള്ള ലഞ്ചും ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല, നേരം നല്ലതുപോലെ വൈകും. 6:30 ആകുമ്പോഴത്തേക്കും ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ 7 മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ. ഉപ്പുമാവെല്ലാം ആയി. മോനൂസ് ഉപ്പുമാവ് കഴിക്കില്ല. അപ്പം ബ്രെഡും ചോക്ലേറ്റും കൂടെ ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ബ്രെഡും ചോക്ലേറ്റും കൂടെ തേക്കാണ്. അതാകുമ്പോൾ പിന്നെ കഴിച്ചോളും. അത് അങ്ങനെ കൊടുക്കുന്ന ഇഷ്ടമല്ല. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പീസാക്കി പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കഴിക്കും. ഇല്ലെങ്കിൽ ഇതും കൊണ്ട് അവിടെ ഇരിക്കും അരമണിക്കൂർ TV നോക്കിയിട്ട്. അതാണ് പെട്ടെന്ന് പോകേണ്ടത് കാരണം ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് പ്ലേറ്റിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചായയും ഇങ്ങനെയുള്ള സാധനമൊക്കെ ആകുമ്പോൾ പിന്നെ കഴിക്കാൻ നമ്മൾ ഒരുപാട് നിർബന്ധിക്കേണ്ട. പിന്നെ കോഫി ഇട്ട് ഞങ്ങൾക്ക് കോഫി ഇട്ട് ഞാനൊന്നും കുടിച്ചില്ല. ഞാൻ രാവിലെ ഒന്നും ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പം ഒന്നും കഴിക്കില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഞാൻ ഛർദ്ദിക്കും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അതാണ് ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ അവർക്ക് ഉപ്പുമാവും കോഫിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തിട്ടാ. നല്ല നേരം വൈകി.
ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പം വണ്ടി നമ്മുടെ റൂമിന്റെ ഫ്രണ്ടിലൊക്കെ റോഡ് പണി നടക്കുന്ന കാരണം വണ്ടി കുറച്ച് ദൂരെയാണ് മാറ്റിയിട്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് പോവാ, കുറച്ച് നടന്ന് കുറച്ച് മാറിയിട്ടാണ്. നല്ല വെയിലൊക്കെ ആയി തുടങ്ങി കേട്ടോ. ക്ലൈമറ്റൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ ചൂടിലോട്ട് വന്നിട്ടില്ല, അൽഹംദുലില്ലാ. അങ്ങനെ ഇത് റാക്കലാണ് സ്കൂള്. അപ്പൊ അവിടെ എത്തണം. അപ്പൊ ഇന്ന് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അൽഹംദുലില്ലാ വലിയ തിരക്ക് റോഡിലും ഇല്ല, സ്കൂളിന്റെ വാതിക്കലും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മോനൂസിന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടാ. എന്ന് പറഞ്ഞാൽ അഡ്മിഷന് ചെല്ലുന്ന അന്ന് ടെസ്റ്റ് കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടെസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ പിന്നെ ഏതൊരു കുട്ടിക്കും പേടി കാണുമല്ലോ. അവിടെ ചെന്നപ്പോഴത്തേക്കും പണി കിട്ടി. TC ഇല്ലാതെ ആദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത് കുഴപ്പമില്ല, വന്ന് അഡ്മിഷൻ എടുക്കാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ TC നിർബന്ധമാണ്. അങ്ങനെ TC നമുക്ക് അൽമുനയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. TC ഇനി പോയി തിരിച്ച് വാങ്ങിക്കണം. എംബസി ഒരു ബഹറാട്ടാ. നമ്മൾ എംബസിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇതിന്റെ എല്ലായിടവും ഒന്നും കയറിയിട്ടൊന്നുമില്ല. മോൻ +2 അല്ലായിരുന്ന. അങ്ങനെ നേരെ ഞങ്ങൾ അൽമുനയിൽ വന്ന് സിറാജ് ഖാൻ ഞങ്ങളെ അൽമുനയിൽ കൊണ്ടാക്കിയിട്ട് ജുബൈലിലേക്ക് പോയി. നമ്മൾ TCക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ പറഞ്ഞ് വന്നോ ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടാക്സി വിളിച്ച് റൂമിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ അൽമുനയിലും ലാസ്റ്റ് ഒന്ന് വന്ന് മോൻ്റെ അടുത്ത് പറഞ്ഞു വേണമെങ്കിൽ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടോളാൻ പറഞ്ഞു. പക്ഷെ അവിടെ ക്ലാസ് ഉള്ളത് കാരണം മോൻ പോയില്ല. അൽമുനയിൽ നിന്ന് പിന്നെ ഞങ്ങൾ ടാക്സി വിളിക്കാനൊന്നും നിന്നില്ല. നല്ല ക്ലൈമറ്റ്. അപ്പം നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും ഒന്ന് ബക്കാലയിലൊക്കെ ഒന്ന് കയറണമല്ലോ. എനിക്ക് കുറച്ച് സാധനം ആവശ്യമുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം പല ടൈപ്പ് ഐസ്ക്രീം കാണുമ്പം ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. എനിക്കിഷ്ടപ്പെട്ടത് ഒരു മറ്റേ നമ്മുടെ നാട്ടിലെ ഐസ് മിഠായി ഇല്ലേ, അത് കണ്ടപ്പം അപ്പോഴേ അച്ചൂസ് പറയുന്നുണ്ട് അതത്ര പോരാന്ന്. പക്ഷെ എന്നിട്ട് ഞാൻ അതെടുത്ത് എനിക്കിഷ്ടപ്പെട്ട്. പൈനാപ്പിൾ മിക്സഡ് ആയിരുന്നു. കൊള്ളാം സംഭവം, കുഴപ്പമില്ല. TC വാങ്ങിച്ച കാരണം പിന്നെ ഞങ്ങൾ അധികം താമസിച്ചില്ല. പിറ്റേ ദിവസം തന്നെ വീണ്ടും എംബസിയിലേക്ക് പോയി. അന്ന് മോനെ അഡ്മിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, പെട്ടെന്ന് അഡ്മിഷനും കാര്യങ്ങളൊക്കെ സെറ്റായി. അവിടെ KG കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്ന കാണാൻ നല്ല രസമാട്ടാ. ഇത് നമ്മുടെ ധൻവിക്കുട്ടി. അന്ന് അതിന്റെ തലേ ദിവസം ധൻവിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കണ്ട ഉടനെ തന്നെ മിഠായി ആയിട്ട് വന്ന് ധൻവിയും പിന്നെ നമ്മൾ നോക്കുമ്പോൾ ധൻവിയും നിവിക്കുട്ടിയും കൂടി ഇങ്ങനെ മിഠായിയും കൊണ്ട് നടക്കുക. രണ്ടും നമ്മുടെ ഫ്രണ്ട്സിന്റെ മക്കളാണ് കേട്ടോ. സിറാജിക്ക നമ്മുടെ അവിടെ നിന്ന് നിങ്ങൾ ഇനി ബസ്സിന് പോവുമോ അല്ലെങ്കിൽ ടാക്സിക്ക് പോവുകയോ ചെയ്തോ. അപ്പം നമ്മൾ ബസ്സിന് പോകാന്നൊക്കെ പ്ലാൻ ചെയ്താ വന്നത് ഞാനും മക്കളും കൂടി. സിറാജിക്ക ഓഫീസിലേക്ക് പോവാന്ന് നേരം വൈകും എന്ന് പറഞ്ഞ് തിരിച്ചു പോയതാ. പക്ഷെ ആള് തിരിച്ചു വന്ന് പോയില്ല. നമ്മളിനി ഇവിടുന്ന് ബസ് കയറാൻ പോണെങ്കിൽ കുറച്ച് നടക്കുകയൊക്കെ വേണം. ടാക്സി കിട്ടണമെങ്കിലും കുറച്ച് വെയിലത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് ആള് തിരിച്ചിങ്ങ് പോന്നു. അച്ചൂസും സിറാജിക്കായും കൂടെ ഫീസ് അടക്കാനൊക്കെ പോയപ്പം ഞാനും മോനൂസും കൂടി ക്ലാസ് ഒക്കെ ഒന്ന് കാണാം, ക്ലാസ് ടീച്ചറൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് വന്ന് അങ്ങനെ ക്ലാസ് ടീച്ചറെ കണ്ട് പരിചയപ്പെട്ട് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നല്ല നേരം വൈകിട്ടുണ്ടോ, 9:30 മറ്റോ അങ്ങോട്ടായിട്ടുണ്ട്. ഇനി നമ്മളെ റൂമിൽ കൊണ്ടാക്കിയിട്ട് വേണം ആൾക്ക് ജുബൈലിൽ എത്താൻ വേണ്ടിയിട്ട്. പോകുന്ന വഴി നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സ്കൂളിന്റെ അടുത്ത് തന്നെ ഏതോ ഒരു ഷോപ്പുണ്ട്.
നല്ല ബേക്കറിയോ മറ്റോ കണ്ടാന്ന് തോന്നുന്നു. നല്ല സംഭവം കേട്ടോ. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. നല്ല ചൂടോടുകൂടി ബീഫിന്റെ ഉണ്ട്, ചിക്കന്റെ ഉണ്ട്.
നല്ല
ക്ലൈമറ്റ് ആണ്, മഴക്കാറുണ്ട് കേട്ടോ നല്ലതുപോലെ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം നമ്മൾ നിഷയിൽ പോയി യൂണിഫോം വാങ്ങാൻ വേണ്ടിയിട്ട്. അൽമുനയുടെ യൂണിഫോം പോലെയല്ല, ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. അങ്ങനെ നിഷയിൽ കിട്ടും അത്. പിന്നെ ഒരു ദിവസം മൺഡേ മറ്റോണ്ട് വൈറ്റ് ആണ് ഫുള്ള് ഷൂ വാങ്ങിക്കണം, ബ്ലാക്ക് ഷൂ, വൈറ്റ് ഷൂ. പക്ഷെ വൈറ്റ് ഷൂ കിട്ടിയില്ല. അങ്ങനെ എല്ലാം വാങ്ങിച്ച് പിറ്റേ ദിവസം ആള് റെഡി ആയിട്ട് നിൽക്കുകയാണ്. 6:05 കഴിഞ്ഞപ്പം ബസ് വരുമെന്ന് പറഞ്ഞ്. അൽഹംദുലില്ലാ നല്ല ഹാപ്പി ആയിട്ടാണ് പുതിയ സ്കൂളിൽ പോകുന്നത്. നമുക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്നാലും അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ട്. നമ്മൾ പ്രൈവറ്റാണ് വണ്ടി ഏൽപ്പിച്ചത്. പോയി അടിപൊളിയായിട്ട് തന്നെ വന്ന് സ്കൂളും ടീച്ചേഴ്സും ഒക്കെ ഇഷ്ടപ്പെട്ട്. പക്ഷെ പോകുന്ന കുറച്ച് നേരത്തെ പോകും, വരുന്നത് കുറച്ച് നേരം വൈകിട്ടാണ്. അപ്പം ഇതൊക്കെയാണ് സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇൻഷാല്ലാ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.